സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ഇന്ന് എത്തിപ്പിടിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന ലെവലിലായിട്ടുണ്ട്. സ്വന്തമായൊക്കെ ഒരു സൂര്യനെ തന്നെ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ, അതെ, സ്വന്തമായി ഒരു സൂര്യനെ തന്നെ നിർമ്മിച്ച് അമ്പരപ്പിച്ചിരിക്കുകയാണ് ദക്ഷിണ കൊറിയ. ശാസ്ത്രലോകത്ത് അസൂയാവഹമായ ഒരു നേട്ടം തന്നെയാണ് ദക്ഷിണ കൊറിയ ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടർ എന്ന് വിളിക്കപ്പെടുന്ന Korea super conducting tokamak advanced research സംവിധാനം ഉപയോഗിച്ചാണ് ദക്ഷിണ കൊറിയൻ ശാസ്ത്രജ്ഞർ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അതായത് കൃത്രിമമായി ഒരു സൂര്യനെ തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. 2023 ഡിസംബറിനും 2024 ഫെബ്രുവരിക്കും ഇടയിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ ശാസ്ത്രജ്ഞരുടെ സംഘം 48 സെക്കൻഡ് നേരത്തേക്ക് 100 ദശലക്ഷം ഡിഗ്രി സെൽഷ്യസ് പ്ലാസ്മ താപനില വിജയകരമായി കൈവരിച്ചു എന്നുള്ളതാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2021 സ്ഥാപിച്ച 30 സെക്കൻഡിന്റെ മുൻകാല റെക്കോർഡാണ് ഇതോടെ പഴങ്കഥയായത്. ചൈനയൊക്കെ പഴയ ഒരു റെക്കോർഡ് ഇട്ടതാണ്. ഈ പരീക്ഷണം വഴി കൈവരിച്ച താപനില സൂര്യന്റെ കാമ്പിന്റെ 7 ഇരട്ടിയാണെന്നും, അതായത് 15 ദശലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് സൂര്യന്റെ ചൂട് തന്നെ ആർക്കും ഒരിക്കലും നമുക്ക് എത്തിപ്പെടാൻ കഴിയാത്തൊരു താപനിലയാണ്. അതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്ന താപനില എന്നുള്ളതാണ്. ഉയർന്ന താപനിലയുള്ള പ്ലാസ്മയുടെ അസ്ഥിര സ്വഭാവം ഉയർത്തുന്ന വെല്ലുവിളികൾക്കിടയിലും സമഗ്രമായ ഒരു ഹാർഡ്വെയർ പരിശോധനയും തയ്യാറെടുപ്പുമാണ് വിജയത്തിലേക്ക് നയിച്ചതെന്നാണ് KSTR research centre director C Woo Yoon പറയുന്നത്. നിലവിലെ ഈ മുന്നേറ്റം ന്യൂക്ലിയർ ഫ്യൂഷൻ ഗവേഷണത്തിന് കാര്യമായ ഒരു സ്വാധീനം തന്നെ ചെലുത്തും. സൂര്യനെ പോലുള്ള നക്ഷത്രങ്ങളിലെ ഊർജ ഉൽപാദനത്തിന് കാരണമായ ഒരു പ്രക്രിയയൊക്കെ ആവർത്തിക്കാനൊക്കെയാണ് ഇതിലൂടെ സാധിക്കുക. പരമ്പരാഗത ഊർജ ഉൽപാദന രീതികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും ഇത്. ന്യൂക്ലിയർ ഫ്യൂഷൻ കാർബണോ മറ്റ് മലിനീകരണ വസ്തുക്കളോ ഒന്നും തന്നെ പുറന്തള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ ഒരു ഊർജ ഉൽപാദനം നടക്കുമെന്നുള്ളതാണ് പരീക്ഷണം മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഊർജ മേഖലയിലെ നിലവിലെ സമവാക്യങ്ങളെ മാറ്റി എഴുതാൻ സഹായിക്കുമെന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. മികച്ച പുതിയ ഊർജ സ്രോതസ്സുകളിലേക്കുള്ള വഴി കൂടിയാകും ഇതെന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. ആഗോള താപനത്തെ ചെറുക്കുന്നതിനുള്ള ഫലപ്രദമായ ഒരു ബദലും ഇവിടെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. 2026 ഈ പരീക്ഷണ ദൈർഘ്യം 300 സെക്കൻഡായി വർദ്ധിപ്പിക്കാൻ ഈ ടീം തന്നെ ലക്ഷ്യമിടുന്നുണ്ട്. 100 ദശലക്ഷം ഡിഗ്രി സെൽഷ്യസിന്റെ പ്ലാസ്മ താപനില നിലനിർത്തുകയും ഈ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഫ്യൂഷൻ എനർജിയുടെ വാണിജ്യവൽക്കരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് KSTAR-ന്റെ പ്രവർത്തനങ്ങൾ വളരെയധികം സഹായിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഡയറക്ടർ പറയുന്നത്. ഒരു വികസിത രാജ്യത്തിന് പോലും കൈവരിക്കാൻ സാധിക്കാത്തൊരു നേട്ടമാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയ കൈവരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.